അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ നമ്മൾ ഒരാളും പാപരഹിതരല്ല. പക്ഷേ അതിനേക്കാൾ പ്രധാനപ്പെട്ടത് പാപം ചെയ്ത ശേഷം തിരിച്ച് അള്ളാഹുവിനോട് പോകുന്ന ഹൃദയമാണ്. അള്ളാഹു പറയുന്നു, എൻ്റെ ദാസരെ, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെതിരെ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്ന് നിരാശനാകരുത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ തൗബ എന്താണ്, എങ്ങനെ ചെയ്യണം, തൗബ സ്വീകരിക്കപ്പെടാൻ വേണ്ടത് എന്തൊക്കെയാണ്. തൗബ എന്നത് അറബിയിൽ മടങ്ങി വരിക എന്നർത്ഥം. അള്ളാഹുവിൽ നിന്ന് തെറ്റിപ്പോയ വഴികളിൽ നിന്നും തിരികെ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നതാണ് തൗബ. പാപം ചെയ്താൽ അള്ളാഹു നമ്മെ ശിക്ഷിക്കാൻ ആവേശമല്ല, അള്ളാഹു ആഗ്രഹിക്കുന്നത് നമ്മൾ തിരിച്ചു വരികയാണ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു ദാസൻ പാപം ചെയ്ത ശേഷം തൗബ ചെയ്യുമ്പോൾ അള്ളാഹു അതിനെ അത്രമേൽ സന്തോഷിക്കുന്നു. മരുഭൂമിയിൽ നഷ്ടപ്പെട്ട ഒട്ടകത്തെ കണ്ടെത്തുന്ന മനുഷ്യനേക്കാൾ കൂടുതൽ. തൗബ ചെയ്യാനുള്ള മൂന്ന് ഘട്ടങ്ങൾ. തൗബ സത്യമായിരിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അനിവാര്യമാണ്. ഒന്ന്, പാപം തിരിച്ചറിഞ്ഞ് ഹൃദയത്തിൽ ഖേദം തോന്നുക. അള്ളാഹുവെ, ഞാൻ തെറ്റ് ചെയ്തു എന്ന് ഹൃദയത്തിൽ സമ്മതിക്കുക. ഖേദം തന്നെയാണ് തൗബയുടെ ആദ്യപടി. രണ്ട്, ആ പാപം ഉടനെ നിർത്തുക. പാപം തുടരുമ്പോൾ തൗബ ശരിയാക്കില്ല. അള്ളാഹുവിനോട് ചേർന്നാൽ പാപം സ്വയം ദൂരമാക്കും. മൂന്ന്, തിരിച്ചെഴുതുന്ന തീരുമാനമെടുക്കുക. മനസ്സിൽ ഉറപ്പുവരുത്തുക, ഞാൻ ഇനിയൊരു തെറ്റ് ആവർത്തിക്കില്ലെന്ന്. പഴയ പാപങ്ങൾ എങ്ങനെ പൊറുക്കപ്പെടും? നിങ്ങൾ സത്യസന്ധമായി തൗബ ചെയ്താൽ അള്ളാഹു നിങ്ങളെ പാപങ്ങൾ പൊറുക്കുക മാത്രമല്ല, അവയെ നന്മകളാക്കി മാറ്റും. തൗബ ചെയ്തവർ വിശ്വാസികൾ, നന്മ ചെയ്തവർ, അവരുടെ ദോഷങ്ങളെല്ലാം അള്ളാഹു നന്മകളാക്കി മാറ്റും. അതായത് കഴിഞ്ഞ കാലം എത്ര ഇരുണ്ടതായാലും തൗബ വഴി അത് പ്രകാശമാകും. തൗബയ്ക്ക് മികച്ച സമയം. തൗബയ്ക്ക് മികച്ച സമയം രാത്രിയുടെ അവസാന മൂന്നിലൊന്നാണ്. അതായത് തഹജ്ജുദ് സമയം. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവെ, ഓരോ രാത്രിയും ഭൂമിയിലേക്ക് ഇറങ്ങി പറയുന്നു, എന്നോട് ദുആ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? ഞാൻ മറുപടി തരാം. അതിനാൽ ഉറങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് സംസാരിക്കുക. അള്ളാഹുവെ, ഞാൻ തെറ്റ് ചെയ്തു പോയി, എനിക്ക് ക്ഷമിക്കണമേ. ഇതാണ് തൗബയുടെ ഏറ്റവും നല്ല സമയം. തൗബയ്ക്ക് ശേഷം എന്ത് ചെയ്യണം? നമസ്കാരം കൃത്യമായി തുടങ്ങുക, അസ്തഗ്ഫിറുല്ലാഹ് പതിവാക്കുക, ഖുർആൻ പാരായണം സമയം ചെലവഴിക്കുക, പഴയ പാപങ്ങൾ നയിച്ച കൂട്ടങ്ങളെ ഒഴിവാക്കുക, സദഖ ചെയ്യുക. സദഖ തൗബയുടെ മുദ്രയാണ്. ജീവിതത്തിൽ പിഴച്ചവർക്ക് തൗബയിലൂടെ തന്നെ തിരിച്ചു വരാം. പലർക്കും തോന്നും, ഞാൻ ചെയ്ത പാപങ്ങൾ വളരെ വലുതാണ്, അള്ളാഹു എന്നെ ക്ഷമിക്കില്ല. പക്ഷേ അത് തെറ്റായ ധാരണയാണ്. അള്ളാഹുവിൻ്റെ കരുണ അത്രയും വലുതാണ്, കടലിൽ മുഴുവൻ തളിക്കാവുന്നത്ര. മനുഷ്യർ നിങ്ങളെ വിട്ടുകളഞ്ഞാലും അള്ളാഹു ഒരിക്കലും വിട്ടുകളയില്ല. അല്ലാഹുമ്മ ഇജ്അൽനാ മിൻ തവ്വാബീന വജഅൽനാ മിനൽ മുത്തഹ്ഹിരീൻ. ഈ വീഡിയോ മനസ്സിനെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, മറ്റുള്ളവർക്ക് കൂടി ഈ സന്ദേശം എത്തിക്കൂ. തൗബയുടെ വാതിൽ ഒരിക്കലും അടയുന്നില്ല. ഇന്ന് തന്നെ തുടങ്ങൂ. ജസാക്കല്ലാഹു ഖൈർ.